Praise the Lord. എൻ്റെ പേര് സിനി. ഞാൻ വരുന്നത് ചാലക്കുടി അടുത്ത് മേലൂർ ഇടവകയെന്നാണ്. ഞാൻ അത്ഭുത ജപമാല അറിയുന്നത് ബസ്സിൽ രണ്ട് ചേച്ചിമാർ പറയണ കേട്ടിട്ടാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള മാവിൻ്റെ അടയാളം വരെ അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങനെ പറയണ സംസാരിക്കണ കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തിട്ടാണ് ആ സംഭവം എന്ന് പറഞ്ഞ് ഞാനും വീട്ടിൽ ചെന്നൊന്ന് മൊബൈലെടുത്ത് നോക്കി. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ലൈവല്ല, അത് കൂടണോണ്ട് അർത്ഥമൊന്നുമില്ലല്ലോ, ചൊവ്വാഴ്ച എന്നല്ല പറഞ്ഞു, അപ്പം ഇനി അടുത്ത ചൊവ്വാഴ്ച ആവട്ടെ എന്നിട്ട് നോക്കാമെന്ന്. പക്ഷെ എനിക്ക് ശക്തമായ പ്രേരണ വന്നുകൊണ്ടിരിക്കുന്നത് എന്തിട്ട സംഭവം എന്നൊന്ന് കാണണമെന്ന്. അങ്ങനെ ഞാനെടുത്ത് നോക്കി. അപ്പം നോക്കിയപ്പോൾ ജപമാലയാണെങ്കിൽ അതിൽ വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. പക്ഷേ അവർ പറഞ്ഞ കേട്ടത് ആരാധനയിൽ പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ജപമാലയും നൊവേനയും ഒക്കെ മാറ്റി സാക്ഷ്യങ്ങളൊക്കെ മാറ്റി മാറ്റി ആരാധനയുടെ അവിടെ കൊണ്ടുവന്ന് വെച്ച് നോക്കി. എനിക്കത് അപ്പോഴും എൻ്റെ മനസ്സ് പറയണത് ലൈവല്ല, ഇത് ലൈവല്ല, ഇതിൽ വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിതിൽ വിശ്വസിക്കാം ഈശോയെ, പക്ഷേ എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് വേണമെന്ന്. അങ്ങനെ പറഞ്ഞു ഞാനൊരു 30 മിനിറ്റിൻ്റെ ഷാലോം ടിവിയിലത്തെയാണ് അതെടുത്ത് നോക്കി. ഞാൻ അപ്പോഴും ദൈവവചന ശുശ്രൂഷ മാറ്റി ആരാധനയുടെ അവിടേക്ക് ടൈം ലൈൻ നീക്കി കൊണ്ടുവന്ന് ഞാൻ ജസ്റ്റ് ആരാധനയുടെ അവിടെ വെക്കുമ്പോൾ അപ്പോൾ തന്നെ അച്ഛൻ വിളിച്ച് പറയണത് സിനിയോട് വിശ്വാസത്തോടും സ്ഥിരതയോടും കൂടെ പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു എന്നാണ്.
കേട്ടോ, ചേച്ചിയുടെ പേര് സിനി എന്നാണ് അല്ലേ?
അപ്പോൾ എനിക്കത് ഭയങ്കര സിനി എന്നാണ്.
ആ
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ജപമാലയിലേക്കും ആകർഷണം തോന്നി. ഞാൻ ജപമാലയും വെച്ച് കൂടാൻ തുടങ്ങി. ഇനി നേരത്തെ അച്ഛൻ പറഞ്ഞ അച്ഛൻ ആ നമ്മുടെ സാക്ഷ്യപത്രത്തിൽ വായിപ്പിച്ച ഒരു സാക്ഷ്യത്തിൻ്റെ അടിവര ഞാനിടാണ്. അച്ഛനത് ഇവിടെ വിളിച്ച് പറയുമ്പോൾ ഞങ്ങളത് കൂടിക്കൊണ്ടിരിക്കുക, പുലി ശല്യം എടുത്ത് മാറ്റുന്നു. ഞാൻ ഈശോയുടെ കാഷ്വലായിട്ട് പറഞ്ഞു, ഈശോയെ ഞങ്ങളുടെ നാട്ടിലുണ്ട് ഈ പുലിയൊക്കെ, അതിനെ ഒന്ന് ഓടിപ്പിച്ചതായോ, എൻ്റെ അമ്മച്ചിയും ചേച്ചിയൊക്കെ പള്ളി പോകാൻ പേടിയാവണ്ടെന്ന് പറഞ്ഞു എന്നാണ്. എൻ്റെ വീട് കൊന്നക്കുഴിയിലാണ്, എൻ്റെ സ്വന്തം വീട്.
വേണ്ട
ഇപ്പോൾ അവിടുത്തെയാണ് അച്ഛൻ പറഞ്ഞത് പുലിശല്യം എടുത്ത് മാറ്റി എന്നുള്ളത്.
പറഞ്ഞത്.
മൂന്നാമത്തെ കാര്യം, മെയ് 10-ാം തീയതി എൻ്റെ ചേട്ടന് ടൈൽസിൻ്റെ പണിയാണ്. മെയ് 10-ാം തീയതി അവരൊരു 17 ബോക്സ് ടൈൽ ഇറക്കണ സമയത്ത് 16-ാമത്തെ ബോക്സായപ്പോൾ ടൈല് തെന്നി ചേട്ടന് തണ്ടിൽ മിന്നി. കൂടെയുള്ളവരാണ് ചേട്ടനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, ഇച്ചിരി എണ്ണ ഓയിൽ പുരട്ടി കുളിച്ചൊക്കെ കിടന്നു. പിന്നെ അവിടെ നിന്ന് ആൾക്ക് എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല. ഡിസ്ക് തെറ്റിയതായിരുന്നു, അടിയിലത്തെ 3 ഡിസ്ക് തെറ്റിയേക്കായിരുന്നു. ഡിസ്ക് അലൈൻമെൻറ്റ് കഴിഞ്ഞ് വൈദ്യർ പറഞ്ഞു 4 മാസം കംപ്ലീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് ജൂലൈ 1-ാം തീയതിയിലത്തെ അത്ഭുത ജപമാലയിൽ അച്ഛൻ നടുവേദനയെ കുറിച്ച് ആ ഒരു സന്ദേശം മാത്രം പറഞ്ഞുള്ളൂ. ടൈൽസ് പണി ചെയ്യുന്ന ഒരു മകൻ്റെ നടുവേദന ഈശോ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഞാനപ്പം തന്നെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ബെൽറ്റ് മാറ്റിക്കോ. ചേട്ടൻ വേറെ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ചേട്ടൻ, ഞാൻ പറഞ്ഞു ചേട്ടാ ബെൽറ്റ് മാറ്റിക്കോ, ഈശോ സുഖപ്പെടുത്തിയുണ്ട് എന്ന് പറഞ്ഞു. ചേട്ടൻ അന്ന് അപ്പം തന്നെ ആൾ വേറെ ഒന്നും ചോദിച്ചില്ല, അപ്പം തന്നെ ആൾ ബെൽറ്റ് എടുത്ത് മാറ്റി. പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞ് എറണാകുളം വരെ ബൈക്ക് ഓടിച്ചു പോയി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ വിളിച്ചു പറഞ്ഞതിന് ഒരു ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 8 ടൺ ടൈൽസാണ് ഇറക്കിയത് ഒരു വണ്ടിയിൽ നിന്ന്, ഏഷ്യറിൽ നിന്ന് ഇറക്കിയത്. ഇന്ന് വരെയും അതിനുശേഷം ബെൽറ്റ് ഇട്ടിട്ടില്ല, ഒരു കുഴപ്പമില്ല.
എത്ര നാളായിപ്പോൾ
2 മാസം കഴിഞ്ഞു.
നല്ലൊരു കൈയ്യടി കൊടുത്തേ, നല്ലൊരു കൈയ്യടി കൊടുത്തോ കേട്ടോ. കണ്ടോ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടുന്ന് വിളിച്ചു പറയുന്നു, സംഭവിക്കുന്നു. Praise the Lord.